കാളികൽപ്പവും ദുർഗാകൽപ്പവും അങ്ങനെ വ്യത്യസ്തങ്ങളാണ്. ഒന്ന് ശൈവവും ഒന്ന് വൈഷ്ണവും. അപ്പൊ ഇത് പറഞ്ഞു തരുമ്പോ ഇവരുടെ മേന്മകൾ എന്തെല്ലാമാണെന്ന് കൂടി പറഞ്ഞു തരാം. ആ ശൈവത്തിൻ്റെതായിരിക്കുന്ന മേന്മകൾ എന്തെല്ലാമാണ്, അങ്ങനെ അതെല്ലാം പറഞ്ഞു തരാൻ ദൈവീകമായിരിക്കുന്ന ഭാവതലങ്ങളെ നമുക്ക് പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ട് കുറെ കഥകളെ നമുക്ക് തയ്യാറാക്കി തരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീമദ് ശിവപുരാണം എന്ന ഭാഗം. ഈ കഥകളിലൂടെ ഭഗവാനെ അറിയുവാനായി നമുക്ക് പറഞ്ഞു തന്നു.
ഒരു യാത്ര ചെയ്യപ്പെടുമ്പോൾ ഒരു ദിശാബോർഡ് നമ്മളെ എത്രത്തോളമാണോ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്, അതുപോലെ ശ്രീമദ് ശിവപുരാണത്തിലെ ഓരോ ദിശാബോർഡുകളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് യഥാർത്ഥമായിരിക്കുന്ന ശിവനെ കാണാനായി നമ്മൾ പോകും. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, ഈ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഈ നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റിയിടണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഏതു വിധത്തിലുള്ള നരകങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെന്ന് ആത്മപരിശോധന നടത്താനും പറഞ്ഞത്. അവനവൻ തന്നെയാണ് അവനവൻ ഉണ്ടാക്കുന്ന സ്വർഗവും നരകവും എന്ന് പറഞ്ഞു തന്ന ഋഷീശ്വരന്മാർ ആ നരക സ്വഭാവത്തിൽ നിന്നും സ്വർഗീയമായിരിക്കുന്ന അവസ്ഥകളിലേക്ക് പോകുവാൻ ശിവനെ അറിയണമെന്ന് പറഞ്ഞു. ആരാണ് ശിവനെന്നും എന്താണ് ശിവനെന്നും എങ്ങനെയൊക്കെയാണ് ശിവനിലൂടെ സഞ്ചരിക്കേണ്ടതുമെന്നും ചോദിച്ചപ്പോ പറഞ്ഞു തന്നു, അതറിയണമെങ്കിൽ ആദ്യം നീ എന്താകണം? നീ സ്വയം ഒരു ശിവനായി മാറാൻ പറഞ്ഞു. ശിവോഹം എന്ന് പറഞ്ഞു തന്നു. അപ്പൊ നമ്മളൊരു സ്വയം ശിവനായി മാറപ്പെടണം. അപ്പൊ ഞാൻ സ്വയം ഒരു ശിവനാകണമെങ്കിൽ ശിവൻ എന്താണെന്ന് ഞാൻ അറിയാൻ ശ്രമിച്ചെങ്കിലേ പറ്റൂ. റോഡിലൂടെ നടന്ന് നമ്മൾ അലങ്കാര ഗോപുരം വഴി അകത്തേക്ക് വന്ന് ക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ കടന്ന് അകത്ത് കടന്ന് ബലിക്കപ്പുര വഴി അകത്തേക്ക് നാലമ്പലത്തിലൂടെ ഇടനാഴിയിലൂടെ നടന്ന് നമ്മൾ നമസ്കാര മണ്ഡപത്തിന്റെ അടുക്കലെത്തി ശ്രീകോവിലിന്റെ മുമ്പിലെത്തി ഭഗവാനെ കണ്ടു തൊഴുത് നന്ദിയും മഹാകാളനും ശൂലപാണനും പരശുപാണനും മൃഗാസിനെയും തീഷ്ണദന്തനെയും ഒക്കെ വന്ദിച്ച് നമ്മൾ ഭഗവാനെ തൊഴുത് സവ്യാപസവ്യമായിരിക്കുന്ന പ്രദക്ഷിണവും അപ്രദക്ഷിണവുമായി ആറ് പ്രാവശ്യം പോകുമ്പോൾ മൂന്ന് പ്രദക്ഷിണമായി പറഞ്ഞു തന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പുറപ്പെട്ട് ശിവനെ നന്നായി അറിയാനായി നമശിവായ എന്നുള്ള മന്ത്രം ജപിച്ചു. ആ നമശിവായ ജപിക്കുമ്പോൾ പറഞ്ഞു തന്നു, നിനക്കെല്ലാം മംഗളമായി തന്നെ ഭവിക്കും. ഞാൻ ഈ പരീക്ഷ എഴുതിയാൽ ഞാൻ ജയിക്കുമെന്നുള്ള ധൈര്യത്തോടു കൂടി എഴുതാൻ പറഞ്ഞതുകൊണ്ട് ധൈര്യപൂർവം നമ്മൾ എഴുതി നമ്മൾ വിജയിക്കാനായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ക്ഷേത്ര ദർശനങ്ങളെല്ലാം. ഭഗവാൻ പരമേശ്വരനെ അറിയാ അറിയണമെങ്കിൽ, സദാശിവനെ അറിയണമെങ്കിൽ, ശിവനെ അറിയണമെങ്കിൽ സ്വയം ശിവനായി മാറണമെന്ന് നമ്മളോട് പറഞ്ഞു തന്നു ശ്രീമദ് ശിവപുരാണം. ആ ശിവപുരാണത്തിലെ ഓരോ കഥകളും നമുക്ക് പറഞ്ഞു തരുന്നത് ശിവന്റെ മാഹാത്മ്യങ്ങളാണ്.
ഭഗവാന്റെ പ്രാധാന്യങ്ങളാണ് നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ മാഹാത്മ്യത്തെ അറിഞ്ഞുകൊണ്ട് എത്രത്തോളമാണോ നമുക്കതിൻ്റെ ആവശ്യകത കൂടുന്നത്, കൂടുന്തോറും കൂടുന്തോറും അവ തൻ്റേതാക്കുവാനുള്ള മാനസികമായിരിക്കുന്ന ആഗ്രഹങ്ങൾ ഉണ്ടാകുകയും കൂടുതൽ കൂടുതൽ അറിയുവാൻ വേണ്ടി ഒരു ജിജ്ഞാസുവായി നമ്മൾ മാറപ്പെടേണ്ടതിൻ്റെയും ആവശ്യകതയെ അവർ സ്വയം ഉണ്ടാക്കിയെടുത്തു ഈ ഗ്രന്ഥങ്ങളിലൂടെ. അതാണ് ശിവപുരാണത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. പതിനെട്ട് പുരാണങ്ങൾ പറഞ്ഞു തന്നപ്പോൾ അവയിൽ നാലാമത്തേതായിരിക്കുന്ന ശിവപുരാണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലൂടെ ഏഴ് സംഹിതകളിലൂടെ നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് ഒന്നേ ഉള്ളൂ, ശിവനാര് എന്ന്, ശിവനിൽ എന്തെല്ലാമാണുള്ളതെന്ന്, ആരാണ് അകത്തിരിക്കുന്ന മഹാദേവനെന്ന് അറിയാൻ ശ്രമിച്ചു. നമ്മൾ പല പേരുകൾ വിളിക്കും, എൻ്റെ സദാശിവ, എൻ്റെ മഹാദേവ, എൻ്റെ പരമേശ്വര എന്നൊക്കെ നമ്മൾ വിളിച്ചാലും ഇവരെല്ലാവരും വ്യത്യസ്തരാണെന്ന് ഗ്രന്ഥങ്ങൾ പറയും. സദാശിവനിൽ നിന്നും സദാശിവം എന്ന് പറയുന്ന ഒരു അനുഗ്രഹ സദാമംഗളത്തെ നൽകുന്നവനായ ഭഗവാൻ സദാശിവനിൽ നിന്നും പരമേശ്വരനായി മാറപ്പെട്ട ചൈതന്യം. പരമേശ്വരൻ എന്ന് പറയുമ്പോൾ ഈശ്വരന്മാരിൽ വെച്ച് ഏറ്റവും ഉന്നതനായി നിൽക്കുന്ന ഈശ്വരൻ. അതിൽ നിന്നും മഹാദേവനിലേക്കുള്ള യാത്ര, ദേവന്മാരിൽ വെച്ച് ഏറ്റവും മഹത്തുള്ളവനായിട്ടുള്ള മഹാനായിരിക്കുന്ന ദേവൻ. ഇവയെല്ലാത്തിനുമിടയിൽ ദൂരങ്ങളുണ്ട്. പക്ഷെ വിളിച്ചപ്പോ നമ്മൾ എൻ്റെ മഹാദേവ, എൻ്റെ പരമേശ്വര, എൻ്റെ മഹാദേവ എന്നോ പരമേശ്വര എന്നോ അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കാൻ തുടങ്ങി. ഓരോ വിളികളിലൂടെയും അതാത് ദേവതകളുടെ ഗുണത്തെയും ബലത്തെയും പ്രാധാന്യത്തെയും ഒക്കെ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ആ ഭഗവാന്റെ ആ മഹത്വങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ് പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഏകാദശ രുദ്രന്മാരായിരിക്കുന്ന ഭവനെയും ശർവനെയും ശിവനെയും ഒക്കെ അഘോരനെയും ഒക്കെ നമ്മൾ അറിയാനായി ശ്രമിക്കപ്പെടുന്നത്. ഈ പതിനൊന്ന് രുദ്രന്മാർ, ഏകാദശ രുദ്രന്മാർ, നാളെ നിങ്ങൾക്ക് കാണാൻ പറ്റും പതിനൊന്ന് ശിവലിംഗങ്ങൾ ഇവിടെയുള്ളത്. ആ പതിനൊന്ന് ശിവലിംഗങ്ങൾ എന്ന് പറയുന്നത് ഏകാദശ രുദ്രന്മാരാണ്. ആരാണ് ഏകാദശ രുദ്രന്മാരും അവരേതെല്ലാം വിധത്തിലാണെന്നുമൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലൂടെ ഏഴ് സംഹിതകളിലൂടെ നമ്മൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ.
ഒരു സ്കൂളിൽ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഒരു വർഷക്കാലം നമ്മൾ പഠിക്കുമ്പോൾ അതിന് മിനിമം അറ്റൻഡൻസ് എങ്കിലും നമുക്ക് വേണം. എന്തിന്? പരീക്ഷ എഴുതണമെങ്കിൽ. എന്നതുപോലെ ഭഗവാനെ അറിയാൻ പതിനൊന്ന് ദിവസം ഈ യജ്ഞം നടത്തുമ്പോൾ എത്രത്തോളം അറ്റൻഡൻസ് നമുക്കുണ്ടായി എന്ന് നമ്മൾ അറിയുന്നത് എപ്പോഴാണ്? നമ്മുടെ പരീക്ഷയുടെ മാർക്ക് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ്. അയ്യോ, അത് പറഞ്ഞ അന്ന് ഞാൻ പോയില്ലല്ലോ പരീക്ഷയ്ക്ക്, ക്ലാസ്സിൽ പോയില്ലല്ലോ, പോകാ പോകാത്തത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടിയില്ല? അന്നത്തെ മാർക്ക് നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ പതിനൊന്ന് ദിവസങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. തിരക്കുകളും ജോലികളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടാകും. ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും നമ്മളെ നമ്മളുടെ മുമ്പിൽ വന്ന് തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതാ യാത്രയിലെ ദുർഘടങ്ങളാണ്. ഒരു യാത്ര ഒരു വഴിയിലൂടെ പോകുമ്പോൾ ആ വഴിയിലുള്ള കുഴികളും ചതുപ്പുകളും എല്ലാം നമ്മൾക്ക് ഈ വഴിയിലൂടെ വരണ്ടായിരുന്നുവല്ലോ എന്ന് നമ്മളെ പലപ്പോഴും തോന്നിപ്പിക്കും. ഈ വഴിയിലൂടെ വളരെ സാവധാനം നമ്മൾ സഞ്ചരിച്ചാൽ ഈ കുഴിയിൽ വീണാൽ ഒരു പരിക്കുകളും ഉണ്ടാകില്ല എന്നും അതിലെ ഓരോ ചതുപ്പുകളിലൂടെയും നമ്മൾ സൂക്ഷിച്ച് യാത്ര ചെയ്താൽ ഒരപകടങ്ങളും ഉണ്ടാകുകയില്ലെന്നുമുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ യാത്ര ചെയ്താൽ നമുക്ക് ഉറപ്പാണ് ഈ പടിയാറും കടന്നവിടെ ചെന്ന് ശിവനെ കാണാനായി നമുക്ക് സാധിക്കും. ആ ശിവനെ അറിയുകയാണ് നമ്മൾ ഈ പതിനൊന്ന് ദിവസങ്ങളിൽ. ഏഴ് സംഹിതകൾ എന്തെല്ലാമാണെന്നുമൊക്കെ വിശദമായി ഓരോ സംഹിതകൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഈ ഏഴ് സംഹിതകൾ എന്തെല്ലാമാണെന്നും ഈ ഏഴ് സംഹിതകളിലൂടെ എന്തെല്ലാമാണ് നമുക്ക് കിട്ടാൻ പോകുന്ന അറിവുകളും എന്നൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധയോടെ കാത്തിരിക്കണം. അത് കിട്ടുമ്പോൾ നമ്മൾ സ്വീകരിച്ചു. എപ്പോഴും ഒരു ബുക്കും പേനയും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടായാൽ നന്നായിരിക്കും. അതിലെ ഏറ്റവും വലിയ അഭിമാനകരമായിരുന്ന ഒരു കാര്യമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയ ഒരു പരീക്ഷ. ആ പരീക്ഷയിൽ പങ്കെടുത്തവരാണ് ഇതിലെ പലരും. നാല് പേരോളം പേപ്പർ മേടിച്ചില്ല. ആ നാല് പേരുടെ പേപ്പർ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്. എഴുതി തന്നിട്ടങ്ങ് പോയതാണ്. പക്ഷെ പേര് മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോഴും അത് കാണുമ്പോൾ നമുക്കൊരു അഭിമാനം, അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായി ഭഗവാൻ ചിലപ്പോൾ ഒരു പക്ഷെ തന്നു വിട്ടതാണെന്ന് ഇപ്പോഴും വിചാരിക്കും. ഇപ്രാവശ്യവും ഉണ്ട് അങ്ങനെ ഒരു പരീക്ഷ.
ആ പരീക്ഷ നമുക്ക് നൽകുന്നത് നമ്മൾ ഇവിടെ വെച്ച് നടത്തുന്ന ഏറ്റവും വലിയ ഒരറിവിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ഈ അറിവ് എത്രത്തോളം നമുക്ക്, ഈ ശിവപുരാണം എത്രത്തോളം നമ്മളിൽ എത്തി എന്ന് ഒരു പരിശോധന നടത്തുകയാണ് ഒരു നാട് മുഴുവൻ. അതുകൊണ്ടാണ് ചോദ്യപേപ്പർ തന്നുവിടുന്നത്. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും പോയി ചോദിക്കാം. അറിയാവുന്നവരുടെ അടുക്കൽ പോയി ചോദിച്ച് അറിഞ്ഞ് എഴുതി കൊണ്ടുവരും. ഇപ്രാവശ്യവും അൻപത് ചോദ്യങ്ങൾ തന്നെയാണ്. ചോദ്യമൊന്നും തയ്യാറാക്കിയിട്ടില്ല, ചോദ്യമൊക്കെ തയ്യാറാക്കി അപ്പോഴേക്കതൊക്കെ അങ്ങ് നടക്കും. ഭഗവാനോട് ഇത് അനുവദിക്കണം. അപ്പൊ അങ്ങനെ ഈ ചോദ്യങ്ങൾ ഇപ്രാവശ്യം ജൂനിയറും സീനിയറുമുണ്ട്, കുട്ടികൾക്കുമുണ്ട് ഇരുപത് ചോദ്യങ്ങൾ, വലിയവർക്കുമുണ്ട് അൻപത് ചോദ്യങ്ങൾ. ഇരുപത് ചോദ്യങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതൊരിക്കലും വലിയവർ അതെഴുതി കൊടുക്കരുത്. അവരന്വേഷിക്കാൻ പറയും. അവരാരോട് വേണമെങ്കിലും നമ്മളോടല്ലാതെ മറ്റൊരാളോട് പോയി ചോദിക്കാൻ പറയും. നമ്മൾ തന്നെ താനെ എഴുതി അവരുടെ പേര് വെച്ച് കൊടുക്കുന്നത് നമ്മൾ അവരെ പറ്റിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാകരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോട് പോയി ചോദിച്ചോ. ഇഷ്ട കൊച്ചു മറ്റുള്ള കുട്ടികൾ നമ്മളോട് വന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, അവരെഴുതട്ടെ. അപ്പോൾ ചിലപ്പോൾ മലയാളം എഴുതാൻ അറിയാത്ത കുട്ടികളാണിപ്പോൾ അധികവും. അവർക്കറിയാവുന്ന ഭാഷയിൽ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതിക്കോട്ടെ, പക്ഷെ അവർ എഴുതാൻ പറയും. എഴുതിയെടുക്കുന്ന അവരുടെ ഉത്തരങ്ങൾ അവരുടെ ജീവിതത്തിലെ ഒരു വലിയ ധനമാണ്. അത്രയും കാര്യങ്ങൾ അവർക്ക് അവർക്കുള്ളത് അതനുസരിച്ചിട്ടുള്ള കുറഞ്ഞ ചോദ്യങ്ങളേ ഉള്ളൂ. നമുക്കതല്ല, കുറച്ചുകൂടി ബലമുള്ള ചോദ്യങ്ങൾ ഉണ്ടാകട്ടെ. എത്ര സംഹിതകളുണ്ട് ശിവപുരാണത്തിൽ എന്നുള്ള ചോദ്യങ്ങളുമൊക്കെയാണ്. അത് ഏഴ് സംഹിതകളാണെന്നും ഏതെല്ലാമാണ് ഏഴ് സംഹിതകളെന്ന് ചോദിക്കുമ്പോൾ ഏതെല്ലാം സംഹിതകളാണെന്നുമൊക്കെ ഉള്ള ഓരോരോ ചോദ്യങ്ങൾ. അപ്പൊ ഇതെല്ലാം കാത്തിരുന്ന് കേട്ടിരുന്ന് അറിയാവുന്നത് മനസ്സിലാക്കി നേരത്തെ എഴുതി വെച്ചാൽ നമുക്കത് പ്രയോജനകരമാണ്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാകണം. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ ദിവസവും നമുക്ക് രാവിലെ ശിവസഹസ്രനാമം ഉണ്ടാകും, രാവിലെ ഗണപതി ഹോമം ഉണ്ടാകും. ഓരോ ദിവസവും ഓരോ വിധത്തിലുള്ള ഗണപതി ഹോമമാണ്. അതായത് ഗണപതി ഹോമത്തിൽ ഗണപതിയെ പല വിധത്തിലാണ് പൂജിക്കപ്പെടുന്നത്. അത് ഓരോ ധ്യാനപ്രകാരമാണ്. ആ ധ്യാനപ്രകാരമുള്ള ഗണപതിക്ക് ഓരോ ഫലങ്ങളാണ്. ആ ഗണപതി ഹോമം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ദ്രവ്യങ്ങൾ നൽകും. അത് കയ്യിൽ വെച്ച് അതാത് മന്ത്രങ്ങൾ ഇവിടെ ജപിച്ചു തരുന്ന മന്ത്രങ്ങൾ ഏറ്റു ജപിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നേരിട്ട് ആ ഹോമകുണ്ടത്തിലേക്ക് നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കും.
അതിൽ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായിരിക്കുന്ന പ്രാധാന്യമുണ്ട്, ദ്രവ്യങ്ങൾക്കും. അത് അവരവർ തന്നെ ചെയ്യുമ്പോഴാണ് അതിന് കുറച്ചുകൂടി ബലമുണ്ടാകുന്നത്. രാവിലെ ആറു മണിയായിട്ടേ ഉള്ളൂ ഗണപതി ഹോമം. അത് വെളുപ്പിനെയൊന്നും ഗണപതി ഹോമം നടത്താൻ നടത്തില്ല. കാരണം എല്ലാവരും എത്തണം, വീട്ടിലെ ജോലികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഗണപതി ഹോമം ഉദയത്തിന് മുമ്പ് നടത്തണമെന്നൊന്നും നിർബന്ധങ്ങളില്ല. ഉദയത്തിന് മുമ്പ് നടത്തുന്ന ഗണപതി ഹോമം വേറെ, ഉദയ സമയത്ത് നടത്തുന്ന ഗണപതി ഹോമം വേറെ, ഉദയം കഴിഞ്ഞ് നടത്തുന്ന ഗണപതി ഹോമം വേറെ, സന്ധ്യയ്ക്ക് നടത്തുന്ന ഗണപതി ഹോമവുമുണ്ട്. സന്ധ്യാസമയത്തും നടത്തും ഗണപതി ഹോമം. അതാണ് ചെങ്കണപതി ഹോമം എന്ന് പറയുന്നത്. ഗണേശപുരാണമൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ ഏഴ് ദിവസത്തെ നടത്തുമ്പോൾ ആറാമത്തെ ദിവസം വൈകിട്ട് ചെങ്കണപതി ഹോമമാണ്. അങ്ങനെ അതിൻ്റെ അങ്ങനെ ഒരു പ്രാധാന്യം. അപ്പം എല്ലാ കാര്യങ്ങളെയും പറ്റിയുള്ള ഒരു സാമാന്യമായിരിക്കുന്ന ഒരു ധാരണ നമുക്കുണ്ടാക്കിയെടുക്കുവാൻ ഈ യജ്ഞം കൊണ്ട് സാധിക്കണം. അതുപോലെ ഗണപതി ഹോമം കഴിഞ്ഞ് കഴിയുമ്പോൾ ശിവസഹസ്രനാമം നമുക്ക് ഉണ്ടാകും. ആ ശിവസഹസ്രനാമത്തിൽ എല്ലാവരും പങ്കെടുക്കുക. ശിവസഹസ്രനാമത്തിൻ്റെ ബുക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവരിക. ആ ബുക്കുകൾ ഇവിടെ കുറച്ച് ബുക്ക് നമുക്കിവിടെ വെക്കാം. ആ ബുക്കുകൾ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് അത് എടുക്കാം. അതല്ല, ഫോട്ടോ കോപ്പി എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് എളുപ്പമുള്ള ഇന്നത്തെ ഒരു മാർഗം എന്താണ്? മൊബൈലിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് വെക്കാം. ഉപയോഗിക്കുന്ന ടെക്നോളജിയുടെ ഗുണങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കപ്പെട്ടാൽ അത് നമുക്ക് പ്രയോജനം. ഈ യജ്ഞം കഴിയുമ്പോഴേക്കും ശിവസഹസ്രനാമം പഠിക്ക വായിക്കുവാനെങ്കിലും നമ്മൾ നന്നായി പഠിക്കണം. അത് നന്നായി ഒന്ന് വായിക്കാൻ നമുക്ക് സാധിക്കപ്പെട്ടാൽ ഭഗവാനെ നന്നായി ഒന്ന് അറിയാനുള്ള ഒരു എളുപ്പമാർഗവും കൂടിയാണ്. പടി കയറി ചെല്ലുമ്പോൾ ഇപ്പുറത്തൊരു തൂണുണ്ടെങ്കിൽ നമുക്കതിൽ പിടിച്ചൊന്ന് കയറാം. അതാണ് സഹസ്രനാമം എന്ന് പറയുന്നത്. രാവിലെ ഗണപതി ഹോമ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നുണ്ട്. ആ സമയത്തും നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. ഇപ്പൊ രാവിലെയുള്ള നാമജപങ്ങളിൽ കഴിയുന്നതും എല്ലാവരും പങ്കെടുക്കണം. പതിനൊന്ന് ദിവസം നമുക്ക് കിട്ടിയ ഒരു ബോണസാണ്. അപ്പൊ ഇത് ഉപയോഗിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കപ്പെടണം. രാവിലെ ഗണപതി ഹോമ സമയത്ത് വിഷ്ണു സഹസ്രനാമവും ഒപ്പം അതിന് ശേഷം ശിവസഹസ്രനാമവും ഒക്കെ ജപിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാകണം. അതുപോലെ തന്നെയാണ് നാളെയാണ് മഹാമൃത്യു മൃത്യുഞ്ജയ ഹോമം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ നല്ലത് അടുത്ത ദിവസത്തേക്ക് മാറ്റുകയാണ് മൃത്യുഞ്ജയ ഹോമം. നാളെ ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ കൂടെ കൊണ്ട് കുറച്ചുകൂടി ആൾക്കാർക്ക് അപ്പോൾ പങ്കെടുക്കാൻ പറ്റും അടുത്ത ദിവസമാവും. അടുത്ത ദിവസം നമുക്ക് ആ മൃത്യുഞ്ജയ ഹോമം ഉണ്ടാകും. അതിലെ ഓരോ സമിത്തുക്കളും ഇവിടെ ഹോമിക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഗമാകുവാനും അപ്പം അതിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും കുറെ കൂടി ആൾക്കാർക്ക് കൂടുതൽ അതിൽ പങ്കാളികളാകാൻ സാധിക്കും. എത്രത്തോളം പേർ അതിൻ്റെ ഓരോന്നിൻ്റെയും പങ്കാളികളാകുന്നു, ഭാഗമാകുന്നുവോ, അപ്പോഴാണ് അതിന് മഹത്വം കൂടുന്നത്. അപ്പം ഇതെല്ലാം ഭക്തജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ ചെയ്യുകയാണ് യജ്ഞത്തിൽ നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിലാകുമ്പോൾ ഇതൊന്നും സാധിക്കത്തില്ല. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിൽ നിന്ന് മാറാൻ സാധിക്കില്ല. അവിടെ ഭക്തനല്ല പ്രാധാന്യം, ഭഗവാൻ. പക്ഷേ യജ്ഞശാലയിൽ അതല്ല, ഭക്തനാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് യജ്ഞശാല അടയ്ക്കില്ല. ഏത് സമയത്ത് വന്നാലും ഭഗവാനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏത് സമയത്ത്, എല്ലാ സമയവും, പതിനൊന്ന് ദിവസവും ഭഗവാൻ ഇവിടെ രാപകലുകൾ ഭഗവാൻ ഇവിടെ ഭക്തന് വേണ്ടി കാത്തിരിക്കും. അപ്പോൾ ആ മഹത്വത്തെ നമ്മൾ ആ വിധത്തിലൂടെ ഉപയോഗിക്കണം. അങ്ങനെ ഭക്തിയുടെ ഭാവ താളലയങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ അറിയുവാനായി നമുക്ക് ശ്രമിക്കണം. അത് ഭക്തിയുടെ പല ഭാവതലങ്ങളുണ്ട്. അവയെപ്പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് വിശദമായിട്ട് നമുക്ക് കൂടുതൽ പിന്നീട് സംസാരിക്കുവാൻ സാധിക്കും. സാമാന്യമായിരിക്കുന്നൊരു മഹാത്മ്യമാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ അറിയുവാനായി ശ്രമിക്കുക, ശിവപുരാണത്തെ നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവ നമുക്ക് പറഞ്ഞു തരുന്ന യഥാർത്ഥമായിരിക്കുന്ന ഗുണങ്ങളെ നമ്മൾ നന്നായിട്ട് ചിന്തിക്കുക. അതിലൂടെ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഗുണങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാകുവാനും അതിനെ ഉണ്ടാക്കിയെടുക്കുവാനുമായിട്ടും നമുക്കതിലൂടെ സാധിക്കപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ പല വിധത്തിലുള്ള ഗുണങ്ങളെ അറി അറിയുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യപ്പെടുവാൻ നമുക്ക് ഈ ശിവപുരാണത്തിലൂടെ സാധിക്കണം. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് യഥാർത്ഥമായിരിക്കുന്ന ഒരു സ്നേഹമാണ്. ആ സ്നേഹത്തോടു കൂടി വേണം നമുക്ക് ഭഗവാനെ തോൽപ്പിച്ച് തോൽപ്പിക്കാൻ. അങ്ങനെ ഭഗവാനെ തോൽപ്പിച്ചിട്ടുള്ള ഭക്തജനങ്ങളുണ്ട് ഒരുപാട് പേർ. പൂന്താനവും കുറൂരമ്മയും ഒക്കെ അങ്ങനെ ഭഗവാനെ തോൽപ്പിച്ചു. ഭഗവാനെ എനിക്ക് കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോ കുറൂരമ്മയുടെ പാദം പോയി തടവി കൊടുത്ത ആളാണ് ഗുരുവായൂരപ്പൻ. എന്തുകൊണ്ടാണ്? യഥാർത്ഥമായിരിക്കുന്ന, അചഞ്ചലമായിരിക്കുന്ന, നിസ്വാർത്ഥമായിരിക്കുന്ന ഭക്തി കൊണ്ട്. ഈ ഭക്തി നമുക്കുണ്ടാവും. ഇതിനേക്കാൾ എളുപ്പമാണ് ആരെ നമുക്ക് പരാജയപ്പെടുത്താൻ? മഹാദേവനെ പരിചയപ്പെടുത്താൻ. ഏറ്റവും ദേഷ്യമുള്ള ആളിനെയാണ് എളുപ്പം നമുക്ക് നമ്മുടേതാക്കാൻ സാധിക്കുന്നത്. ദേഷ്യമൊക്കെ ആ ആ ഒരു സമയത്തേ ഉള്ളൂ. ഇല്ല, ദേഷ്യമുള്ള അച്ഛനാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ദേഷ്യമുള്ള അച്ഛൻ ഒന്ന് ദേഷ്യപ്പെട്ടാലും പിന്നെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. അതുപോലെയാണ് മഹാദേവൻ, ഒരച്ഛൻ്റെ സ്ഥാനമാണ് നമുക്ക്. സ്നേഹത്തോടെ ആ മഹാദേവന്റെ അടുക്കൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കപ്പെട്ട നമ്മളുടെ ഓരോ പ്രാർത്ഥനകളെയും ഭഗവാൻ സ്വീകരിക്കും. ആ സ്വീകരിക്കുന്ന ഗുണങ്ങൾ നമ്മളുടേതാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിൽ ഭഗവാൻ നമ്മളുടേതാകണമെന്ന് നമ്മളെ പറഞ്ഞു തരുന്ന ഒരു കൊച്ചു കഥ, ചെറിയൊരു കഥയെ കൊണ്ട് നമുക്ക് ഈ മഹാത്മ്യം പൂർത്തിയാക്കാം. എല്ലാവരും മൂന്ന് മണി ആയപ്പോഴേക്കും വന്നവരാണ്, ഒരുപാട് സമയം ഇരുന്നവരാണ്. നാളെ രാവിലെ മുതൽ എല്ലാവരും എല്ലാ ദിവസവും വരേണ്ടവരാണ്. പണ്ട് ഒരു കൊച്ചുകുട്ടി പന്ത് കളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ പന്ത് ഉരുണ്ട് വീടിനകത്തേക്ക് പോയി. കുട്ടി നോക്കിയപ്പോൾ ആ പന്ത് ഉരുണ്ടു പോയത് ആ വീട്ടിലെ ഒരു പൂജാമുറിയിലെ. ഓടിച്ചെന്നപ്പോ ആ മുറി നിറയെ ഇരുട്ടാണ്. കുട്ടി ആ മുറിയിലേക്ക് ചെന്നപ്പോ അവിടെ ഇതുപോലെ ഒരു നിലവിളക്ക് അവിടെ ഇരിപ്പുണ്ട്. കുട്ടി ഇത് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ നിലവിളക്കില് ചെറിയതായി മങ്ങിയ വെളിച്ചത്തിൽ കത്തുന്ന ഒരു ദീപവും ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി, ആ ദീപം ഒന്ന് വലുതാക്കിയാൽ ആ മുറിക്കകത്തേക്ക് വെളിച്ചമുണ്ടാകും. ആ കുട്ടി ദീപം ഒന്ന് വലുതാക്കി. അപ്പോൾ മുറിയിൽ അല്പം കൂടി പ്രകാശം. അപ്പോൾ കുട്ടി നോക്കിയപ്പോൾ ഉണ്ട് ആ നിലവിളക്കില് നാല് തിരികൾ കത്തിയിട്ട് അണഞ്ഞിരിക്കുന്നതായി ആ കുട്ടി കണ്ടു. അപ്പോൾ ഉടൻ തന്നെ കുട്ടി എന്ത് ചെയ്തു? ഒരു ആ ദീപം കത്തിയ ദീപത്തിൽ നിന്നും കെട്ടിരിക്കുന്ന ആദ്യത്തെ ദീപം കത്തിക്കാനായി തുടങ്ങി. അതിൽ നാല് ദീപങ്ങളായിരുന്നു കെട്ടിരുന്നത്. ആദ്യത്തെ ദീപം കത്തിക്കാനായി തുടങ്ങിയപ്പോൾ കെട്ടിരുന്ന ആദ്യത്തെ ദീപം പറഞ്ഞു, കുഞ്ഞെ നീ കുഞ്ഞെ നീ എന്നെ ദീപം കത്തിക്കുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് നീ അറിയണമെന്ന് പറഞ്ഞു. ഇപ്പൊ ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ഭക്തി എന്നാണ്. എന്നെ കത്തിച്ച ആൾക്ക് ഭക്തി ഇല്ലാത്തത് കൊണ്ട് കത്തിച്ച ഉടനെ ഞാൻ അങ്ങ് കെട്ടുപോയി. ആ ദീപം കത്തിച്ചിട്ട് അടുത്ത ദീപം കത്തിക്കാനായി ചെന്നപ്പോ ആ ദീപം പറഞ്ഞു, എൻ്റെ പേര് ധർമ്മമെന്നാണ്.
എന്നെ കത്തിച്ചാക്ക് യാതൊരു ധർമ്മവും ഇല്ലാത്തത് കൊണ്ട് കത്തിച്ച ഉടനെ ഞാനും കെട്ടുപോയി. ഭക്തിയും ധർമ്മവും കഴിഞ്ഞ് മൂന്നാമത്തെ ദീപം പറഞ്ഞു, കെട്ടിരുന്ന ആ മൂന്നാമത്തെ ദീപം പറഞ്ഞു, ഞാൻ വിശ്വാസമാണ്. എന്നെ കത്തിച്ചാക്ക് യാതൊരു വിശ്വാസവും ഇല്ലാതെ കത്തിച്ചത്, നിർബന്ധം കൊണ്ട് കത്തിച്ചെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് കത്തിച്ച ഉടനെ ഞാൻ കെട്ടുപോയി. അപ്പോൾ നാലാമത്തെ ദീപം പറഞ്ഞു, ഞാൻ ധർമ്മമാണ്. എന്നെ കത്തിച്ചാക്ക് യാതൊരു ധർമ്മവുമില്ല ജീവിതത്തിൽ, അതുകൊണ്ട് കത്തിച്ച ഉടനെ ഞാൻ കെട്ടുപോയി. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയും വിശ്വാസവും ധർമ്മവും ഒന്നുമില്ലാത്ത കുറേ പേർ കത്തിച്ച ദീപങ്ങളായതുകൊണ്ട് ഈ നാല് ദീപങ്ങൾ കത്തിച്ചുടനെ അണഞ്ഞു പോയതാണ്. കുട്ടിയുടനെ കത്തിയ ദീപത്തിൽ നിന്നും നാല് ദീപങ്ങൾ കത്തിച്ചു. ആ മുറിയിൽ നല്ല വെളിച്ചമായി. കുട്ടി തൻ്റെ പന്തെടുത്തുകൊണ്ട് പുറത്തേക്ക് പോരുമ്പോൾ കുട്ടിയുടെ മനസ്സിലൊരു സംശയമുണ്ടായി. ഇത്രയും ദീപങ്ങൾ കത്തിയപ്പോഴും കത്തിയതിന് ശേ- കത്തിയ കത്തിയിട്ട് അണഞ്ഞപ്പോഴും ഒരു ദീപം മാത്രം എന്തേ അണയാതിരുന്നു? അതും ചെറിയ പ്രകാശത്തോടുകൂടി അത് അണയാതിരുന്നത് എന്തുകൊണ്ടാണ്? കുട്ടി തിരികെ ചെന്ന് കത്തിയിരുന്ന ആ ദീപത്തിനോട് ചോദിച്ചു, ഇത്രയും ദീപങ്ങൾ കെട്ടിരുന്നപ്പോഴും അണയാതെ നീ ഇരുന്നതെന്തേ? നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ദീപം പറഞ്ഞു, എൻ്റെ പേര് പ്രതീക്ഷ എന്നാണ്. പ്രതീക്ഷയാകുന്ന ദീപത്തിൽ നിന്നും സത്യവും ധർമ്മവും നീതിയുമാകുന്ന ഭക്തിയും വിശ്വാസവും ഒക്കെ ആകുന്ന ഈ ദീപത്തിലേക്ക് നമുക്ക് ദീപങ്ങൾ പകരാം. ആ ദീപങ്ങളിലെ ദീപങ്ങൾ കൊണ്ട് വെളിച്ചം, ആ പ്രകാശം ആ മുറിക്കുള്ളിൽ പകരുന്നത് പോലെ, അതിൽ വ്യാപിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലേക്കും വ്യാപിക്കട്ടെ. നമ്മളിവിടെ കത്തിക്കേണ്ട ദീപം, ആ പ്രതീക്ഷയാകുന്ന ദീപം എന്ന് പറയുന്നത് ചോറ്റി മഹാദേവൻ. ആ മഹാദേവൻ ഒരിക്കലും അണയാതെ പ്രകാശിതമായി തന്നെ അവിടെ നിലനിൽക്കും. നാളെ നമ്മൾ രാവിലെ അകത്തു നിന്നും ഒരു ദീപം ആദരണീയനായ ക്ഷേത്ര മേൽശാന്തി നമ്മുടെ യജ്ഞശാലയിൽ കൊണ്ടുപോയി കൊളുത്തും. ഈ പതിനൊന്ന് ദിവസവും ഭഗവാനാണ് ഇതിന് സാക്ഷിയായി നിൽക്കുന്നത്. മറ്റെല്ലാ എന്തെല്ലാം കാര്യങ്ങളുണ്ടായാലും ആ മഹാദേവൻ തന്നെ സാക്ഷിയായി ആചാര്യസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ യജ്ഞം ഭംഗിയായി നടത്താൻ തയ്യാർ. നമ്മളെല്ലാം ഭഗവാന്റെ അനുവാദങ്ങളും അനുഗ്രഹങ്ങൾ കൊണ്ടൊക്കെ ഭഗവാൻ എന്ത് തോന്നിക്കുന്നുവോ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കും. നമ്മൾ വീണ്ടും വീണ്ടും നമ്മളുടെ ഉള്ളിൽ ഓരോ ദീപങ്ങൾ കത്തിക്കുകയാണ്. ആ ദീപങ്ങൾ ഓരോന്നും നമ്മുടെ ഉള്ളിൽ കെടാതെ അണയാതെ നമ്മളിൽ നിലനിൽക്കട്ടെ. പ്രതീക്ഷയാകുന്ന ചോറ്റി മഹാദേവന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈയൊരു സായം സന്ധ്യയുടെ പരിപൂർണതയിലേക്ക് മായുന്ന സമയം ആ മഹാദേവന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട്, വാക്കുകൾ ഭഗവാന്റെ പാദങ്ങളിൽ പൂജാകുസുമങ്ങളായി സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രി നേരുന്നു. നാളെ നമുക്ക് രാവിലെ വീണ്ടും കാണാം. നമസ്കാരം.